പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എൽ ജി എസ് കാസർഗോഡിൻ്റെ ഡെമോ ചാർട്ടാണ്. വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അറുപത്തിമൂന്ന് ഒ സിയിലാണ് കഴിഞ്ഞ ലിസ്റ്റിലെ എൽ ജി എസ് കാസർഗോഡ് എടുത്തു നിർത്തിയിരിക്കുന്നത്. ഇനി അത് തുടങ്ങുന്നത് അറുപത്തഞ്ച് ഒ സിയിലായിരിക്കും. അപ്പോൾ അറുപത്തിനാല് ബി സി ആണ്, അത് ടി പി ഒ ആയിട്ട് മാറ്റപ്പെടും. അതിനു മുമ്പേ ടി പി ഒ ആയിട്ട് മാറ്റപ്പെട്ടിട്ട് പെൻഡിങ്ങിലുള്ളത് മുസ്ലിം, E B T, H N, S C C C, S C, അത്രയും പേരാണ് ടി പി ഒ ആയിട്ട് പെൻഡിങ്ങിലുള്ളത്. ഡി എ പെൻഡിങ് മൂന്നെണ്ണമുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് ഒഴിവുണ്ടെങ്കിൽ ആരൊക്കെ കയറും എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ടി പി ഒ അഞ്ച് പേര് പെൻഡിങ്ങിലുണ്ട്, ഡി എ മൂന്ന് പേര് പെൻഡിങ്ങിലുണ്ട്. ആദ്യം പെൻഡിങ്ങിലുള്ളവരാണ് ആദ്യം കയറുന്നത്. അപ്പോൾ ടി പി ഒ ആയിട്ടുള്ളത് മുസ്ലിം മുഹമ്മദ് സാജിദ് നാലാം റാങ്കുകാരൻ കയറിപ്പോവും. E B T Biji P രണ്ടാം റാങ്കുകാരൻ. H N Ratheesh V B നൂറ്റി അറുപത്തി രണ്ടാമത്തതാണ് H N Hindu Nadar. S C C C Jincy Joy ഇരുന്നൂറ്റി മുപ്പതാമത്തെ റാങ്കാരി. എസ് സി സജിത്ത് എ നൂറ്റി ഇരുപത്തൊന്നാമത്തെ റാങ്കാരൻ. അപ്പോൾ അങ്ങനെ അഞ്ച് പേര് ടി പി ഒ പെൻഡിങ്ങിലുള്ളവർ കയറിപ്പോകും. ടി പി ഒ പെൻഡിങ്ങായിട്ട് അഞ്ച് പേര് ഉള്ളത് ഈ ലിസ്റ്റിൽ നിന്നും അതാത് ബി സി അനുസരിച്ച്, അത് സംവരണം ഏതിലാണോ ടി പി ഒ വന്നിരിക്കുന്നത് അതനുസരിച്ചിട്ട് ഈ ലിസ്റ്റിൽ നിന്ന് അഞ്ച് പേര് കയറിപ്പോയതാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഇനി ഡി എ പെൻഡിങ് മൂന്ന് പേര്. ഒന്നാമത്തത് സായി പി നായർ ഒന്നാം റാങ്കുകാരൻ, ഡിബിൻ കുമാർ ജെ രണ്ടാമത്തെ റാങ്കുകാരൻ, അരുൺ തോമസ് മൂന്നാമത്തെ റാങ്കുകാരൻ. അതായത് ഡി എ കാറ്റഗറിയിൽ പ്രത്യേകം റാങ്ക് ലിസ്റ്റ് ഉണ്ട്. അത് റാങ്ക് മെയിൻ റാങ്ക് ലിസ്റ്റിൻ്റെയും സപ്ലിമെൻ്ററി റാങ്ക് ലിസ്റ്റിൻ്റെയൊക്കെ അടിയിലായിട്ടാണ് ഡി എക്കാരുടെ റാങ്ക് ലിസ്റ്റ് ഉള്ളത്. അപ്പോൾ അതിൽ മൂന്ന് റാങ്കുകാർ കയറിപ്പോയി. ഇനി ബാക്കി ശരിക്കും ടേൺ അനുസരിച്ചിട്ട് കയറിപ്പോകുന്നവരാണ്. അപ്പോൾ അറുപത്തി മൂന്നാമത്തെ ഒ സി വരെയാണ് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ എടുത്തു നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി എടുക്കുന്നത് അറുപത്തി അഞ്ചാമത്തെ ഒ സിയാണ്. അതായത് മിക്ക വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ഒഴിവുകൾ ബൾക്കായിട്ട് ഒഴിവുകൾ വരുമ്പോൾ അല്ലെങ്കിൽ എത്ര ഒഴിവുകൾ എടുക്കുമ്പോൾ ടേൺ അനുസരിച്ചിട്ട് ഒ സിയാണ് ആദ്യം വരുന്നത്. അപ്പോൾ അറുപത്തി നാലാമത്തെ ബി സി ആണ്. അത് ടി പി ഒ ആയിട്ട് മാറ്റപ്പെടും. അപ്പോൾ അറുപത്തി അഞ്ചാമത്തത് ഒ സി ആണ്, വിഷ്ണു ടി വി, ഒന്നാം റാങ്കാരൻ, ഇ ഡബ്ല്യു എസ് ആണ് ഒ സി ആയിട്ട് കയറിപ്പോയത്. ഇനി അറുപത്തി ആറാമത്തത് മുസ്ലിം അബ്ദുൾ ജുനൈദ് ബി, ഏഴാം റാങ്കുകാരൻ. അറുപത്തി ഏഴാമത്തെ ഒ സി അഭിജിത്ത് കെ, മൂന്നാം റാങ്കുകാരൻ. നാൽ അറുപത്തി എട്ട് എൽ സി അരുൺ ടി, നൂറ്റി എട്ടാമത്തത്. അറുപത്തി ഒമ്പതാമത്തത് E W S Vineeth Kumar C, ഒൻപതാം റാങ്കുകാരൻ. ഇനി എഴുപതാമത്തത് O B C Ranjith V V, പതിനാറാം റാങ്ക്. എഴുപത്തി ഒന്നാമത്തത് ഒ സി ശരത് കുമാർ ആറ്, അഞ്ചാം റാങ്ക്. എഴുപത്തി രണ്ടാമത്തത് എസ് സി രതീഷ് ആർ, നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ റാങ്ക്. എഴുപത്തി മൂന്നാമത്തത് O C Akhil Raj T P, ആറാമത്തെ റാങ്ക്. എഴുപത്തിനാല് E B T Dibin Kumar T P, എട്ടാം റാങ്ക്. എഴുപത്തി അഞ്ചാമത്തത് ഒ സി അഭിറാം പി, പത്താം റാങ്ക്. എഴുപത്തി ആറാമത്തത് മുസ്ലിമാണ് സെറീന, പതിനാലാമത്തെ റാങ്ക്. എഴുപത്തി ഏഴാമത്തെ O C Jishnu P S, പതിനാറാം പതിനൊന്നാം റാങ്ക്. എഴുപത്തി എട്ടാമത്തെ ഇ ബി ടി നിജിത്ത് എ, പതിനഞ്ചാം റാങ്ക്. എഴുപത്തി ഒൻപതാമത്തത് E W S Vishnu K, ഇരുപതാമത്തത്. എൺപതാമത്തത് S I U C Nadar. ഇനി എൺപത്തി ഒന്നാമത്തത് ഒ സി രതീഷ് കെ, പന്ത്രണ്ടാം റാങ്ക്. എൺപത്തി രണ്ടാമത്തെ E B T Shruti T P, പതിനേഴാം റാങ്ക്. എൺപത്തി മൂന്നാമത്തത് O C Vasudev Shinoj K P, അത് ഒ ബി സി ആണ് ഒ സി ആയിട്ട് മാറിയിരിക്കുന്നത്. ഇരുപത് ഒഴിവുകളുടെ ഒരു യൂണിറ്റാണ് ഇപ്പോൾ തീർന്നത്. അപ്പോൾ ഇരുപത് ഒഴിവുകളുടെ രണ്ടാക്കി മാറ്റുമ്പോൾ പത്ത് ഒഴിവുകളുടെ ഒരു യൂണിറ്റ്, പത്ത് ഒഴിവുകളുടെ മറ്റൊരു യൂണിറ്റ്, അങ്ങനെ ഇരുപത് യൂണിറ്റ്. അപ്പോൾ ഈ ഇരുപത് യൂണിറ്റിൽ നിന്നും രണ്ട് ടി പി ഒകളാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി അടുത്ത ഒരു പത്ത് യൂണിറ്റ് എങ്ങനെയെന്ന് നോക്കാം. എൺപത്തി നാലാമത്തെ ടേണ് എസ് സി ആണ്, അഭിജിത്ത് എ എൽ, ഇരുന്നൂറ്റി ഇരുപത്തി നാലാമത്തെ റാങ്കാണ്. എൺപത്തി അഞ്ചാമത്തത് O C Manu T M, പതിനെട്ടാമത്തെ റാങ്കാണ്. എൺപത്തി ആറാമത്തെ മുസ്ലിം അബ്ദുൾ ഖാദർ പി ആർ, ഇരുപത്തി മൂന്നാമത്തെ റാങ്ക്. എൺപത്തി ഏഴാമത്തത് ഒ സി ആണ്, റഷീദ് കെ വി, പത്തൊമ്പതാമത്തെ റാങ്ക്. വിശ്വകർമ്മയാണ് ഒ സി ആയിട്ട് കയറിപ്പോയേക്കണത്. എൺപത്തി എട്ടാമത്തത് ധീവര ശ്രുതി പി എസ്, അറുപത്തി ആറാമത്തെ റാങ്കാണ്. എൺപത്തി ഒൻപതാമത്തത് ഇ ഡബ്ല്യു എസ് അഖില കെ ആർ ഇരുപത്തിരണ്ടാം റാങ്ക്. തൊണ്ണൂറ് O B C Manu T M. ഇനി തൊണ്ണൂറ്റി ഒന്നാമത്തെ ഒ സി ആദർശ് എൻ ഇരുപത്തി ഒന്നാമത്തെ റാങ്ക്. തൊണ്ണൂറ്റി രണ്ടാമത്തെ S T Sujith K V മുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ റാങ്ക്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ഒ സി രജിത് ലാൽ മുസ്ലിം ഇരുപത്തഞ്ചാമത്തെ റാങ്ക്. അപ്പോൾ അങ്ങനെ പത്ത് ഒഴിവിൻ്റെ ഒരു യൂണിറ്റ് തീർന്നു. അപ്പോൾ ഇതിൽ ഒരു ടി പി ഒ രൂപപ്പെട്ടിട്ടുണ്ട്. ഇനി തൊണ്ണൂറ്റി നാലാമത്തത് എൽ സി ആണ്, അരുൺ ടി നൂറ്റി എട്ടാമത്തെ റാങ്ക്. തൊണ്ണൂറ്റി അഞ്ചാമത്തത് ഒ സി ആണ്, അഞ്ജലി എം ഇരുപത്തി ആറാമത്തെ റാങ്ക്. തൊണ്ണൂറ്റി ആറാമത്തെ മുസ്ലിമാണ് ഇസ്മയിൽ ടി പി ഇരുപത്തി നാലാമത്തെ റാങ്ക്. തൊണ്ണൂറ്റി ഏഴാമത്തത് ഒ സി സുധീഷ് വി ഇരുപത്തി ഏഴാമത്തെ റാങ്ക്. തൊണ്ണൂറ്റി എട്ടാമത്തത് E B T Jishnu K ഇരുപത്തി ഒൻപതാമത്തെ റാങ്ക്. തൊണ്ണൂറ്റി ഒമ്പതാമത്തത് E W S Dhanesh M അൻപത്തി മൂന്നാമത്തെ റാങ്ക്. നൂറ് വിശ്വകർമ്മയാണ് ദീപ മോഹൻ ഇരുപത്തെട്ടാം റാങ്കാരി. ഇതോടെ നൂറായി, അതായത് ഒരു റൊട്ടേഷൻ ചാർട്ട് കംപ്ലീറ്റായി. ഇനി അടുത്ത അഡ്വൈസ് വരുമ്പോൾ ഒന്ന് എന്നും പറഞ്ഞാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ നൂറാമത്തത് വിശ്വകർമ്മ ദീപ മോഹൻ, അതിൽ ഈ റൊട്ടേഷൻ ചാർട്ട് തീരുകയാണ്. ഈ റൊട്ടേഷൻ ചാർട്ട് ഉണ്ടാക്കി ഞാൻ വീഡിയോ ചെയ് വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് ധാരാളം സർട്ടിഫിക്കറ്റുകൾ ജോയിനിങ് ടൈമിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റുകളെല്ലാം നിങ്ങൾക്ക് നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് വയ്ക്കാൻ സാധിക്കും. പിന്നെ ജോയിനിങ് ലെറ്റർ എന്ന് പറയുന്ന ഒരു ലെറ്റർ, അത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ ഒരു വീഡിയോയിൽ ഈ ജോയിനിങ് ലെറ്ററിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ വേണ്ടുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒപ്പം തന്നെ ജോയിനിങ് ലെറ്ററും കൂടി വേണം. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. അതിൽ കയറി നോക്കി അത് മനസ്സിലാക്കിയിട്ട് വേണം ജോയിനിങ് ലെറ്റർ ഉണ്ടാക്കാനായിട്ട്. ഇതോടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ വേറെ ഒരു ജില്ലയുടെ ഡെമോ ചാർട്ടുമായിട്ട് വേഗം തന്നെ വരാം. Thank you for watching.